Hello, welcome back. ഞാൻ ഇന്ന് Chicken ബാർബിക്യൂവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Barbeque സോസ് ഉണ്ടാക്കിയപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ Chicken ബാർബിക്യൂടെ റെസിപ്പി കാണിക്കാമെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഒരു ഫുൾ ചിക്കനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പീസായിട്ടുള്ളത് കിട്ടും, അങ്ങനെയാണെങ്കിലും വാങ്ങിച്ചാൽ മതി. ഞാനിതിപ്പോൾ ഫ്രഷ് Chicken ഫുള്ളായിട്ടുള്ളത് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഹസ്ബൻഡാണ് കട്ട് ചെയ്ത് തരുന്നത്. എനിക്ക് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, മൂപ്പരാകുമ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് തരും. ഇതിപ്പോൾ ഞാൻ നാല് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതാദ്യം നമ്മൾ ഇതിൻ്റെ പുറകിലത്തെ ഈ ഒരു എല്ലുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്, അത് നമുക്ക് വേണ്ട. അപ്പോൾ അത് ഇതേമാതിരി കട്ട് ചെയ്ത് നമ്മൾ മാറ്റണം. ഇനി ഇതിനെ നമുക്ക് നേരെ പകുതിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഈ ലെഗ് പോർഷൻ്റെ ഇവിടെ വെച്ചിട്ട് വീണ്ടും രണ്ടാക്കി മുറിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു ഭാഗം ഞാനിപ്പോൾ രണ്ട് പീസാക്കി. ഇനി അതേപോലെ തന്നെ മറ്റേത് നമുക്ക് ആ ലെഗ് പീസിൻ്റെ അവിടെ വെച്ച് രണ്ടാക്കി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ അപ്പോൾ ടോട്ടലായിട്ട് നാല് പീസായിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത് ഒരു ചിക്കനെ. ഇത് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള Barbeque സോസാണ്. ഇതിൻ്റെ റെസിപ്പി ഞാനിതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അല്ലെങ്കിൽ മുകളിലത്തെ I button click ചെയ്താലും മതി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സോസ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ സോസ് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം ഉണ്ട്. ഇത് മുഴുവനായിട്ട് നമ്മൾ ഈ ചിക്കനിലേക്ക് ഒഴിക്കൂല കേട്ടോ, ഇതൊരു കുറച്ച് മാത്രമേ നമ്മളിതിലേക്ക് ഒഴിക്കുള്ളൂ. ബാക്കി നമുക്ക് ഇത് ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഈ സോസിന് ബാക്കി നമ്മൾ അതിനായിട്ട് വെക്കണം. അപ്പോൾ എത്രയോ ഒഴിക്കാന്നൊന്നുമില്ല, നിങ്ങൾ ഒരു കുറച്ച് നന്നായിട്ട് ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പിന്നെ നന്നായിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കോട്ട് ചെയ്ത് നിൽക്കുന്ന പോലൊന്നും തോന്നൂല, അത് പ്രശ്നമില്ല. നമ്മളിത് ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബ്രഷ് ചെയ്യുന്നതും കൊണ്ട് ചിക്കനിൽ നന്നായിട്ട് പിടിച്ചോളും. ഇത് മിനിമം ഒരു നാല് മണിക്കൂറെങ്കിലും നിങ്ങൾ മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നല്ലൊരു ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ബാക്കിയുള്ള സോസ് നമ്മൾ ബ്രഷ് ചെയ്യാനായിട്ട് വെക്കണം.
ഇനി നമ്മൾ ഇതേപോലത്തെ വയർ റാക്ക് എടുക്കുക. ഇത് നമുക്ക് ഓവൻ്റെ കൂടെ കിട്ടുമല്ലോ, അത് ഹൈറ്റ് കൂടിയതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. ഇത് ഇതേപോലെ നമ്മുടെ ഇതിൻ്റെ മുകളിൽ, ഈ പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട്, ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഈ പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഇതിലൊക്കെ ചിക്കനിൽ നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ എന്താ പറയുക, ആ ജ്യൂസ് പോലെ ഇങ്ങനെ ഉറ്റിക്കൊണ്ട് നിൽക്കും. അപ്പോൾ ഈ ഇതാകെ നാശമാവും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ മുഴുവനായിട്ടൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്യും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വയറൊക്കെ വെച്ച് ഇതിൻ്റെ മുകളിൽ Chicken വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഞാനെൻ്റെ ഓവൻ ഒന്ന് കാണിക്കാം. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഓവൻ. ഇത് പാനസോണിക്കിൻ്റെ ട്വൻറ്റി സെവൻ ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഓവനാണ്. ഇതിൽ തന്നെയാണ് ഞാൻ ബേക്കിങ്ങും ഗ്രില്ലിങ്ങും എല്ലാം ചെയ്യാറ്. നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൾറെഡി പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ കൺവെക്ഷൻ മോഡിലിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. നമ്മൾ ചൂട്, കുറച്ച് ചൂട് വേണമല്ലോ നമ്മളിത് വെക്കുമ്പോൾ. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഇനി ഞാനിത് ഗ്രില്ല് ചെയ്യണത് ഗ്രിൽ മോഡിലാണ്. ഇവിടെ മൂന്ന് മോഡുണ്ട്, മൈക്രോ ഉണ്ട്, കൺവെക്ഷനും ഉണ്ട്, ഗ്രില്ലും ഉണ്ട്. ഗ്രില്ലിലിട്ടിട്ടാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറ്. ബേക്ക് ചെയ്യണ സമയത്ത് കൺവെക്ഷനിൽ. ഇത് മിക്കവർക്കും അറിയായിരിക്കും. ഇനി ആരെങ്കിലും ഫസ്റ്റ് ടൈം ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. ചിക്കന് ഇത് ഇതുപോലെയാണ് വയർ റാക്കിൽ വെച്ച ശേഷം നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇനി ഇത് ഗ്രിൽ മോഡിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ ഇതിനെ ഒരു ഭാഗം ഗ്രില്ല് ചെയ്യണം. അത് ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ ആ വയർ റാക്കിൽ നിന്ന് ഒരു ട്രേയിലേക്ക് എടുത്ത് വെച്ചതാണ്. കാരണം എനിക്ക് സോസ് പുരട്ടാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി. വീഡിയോയും കൂടെ എടുക്കുന്നത് കൊണ്ട് എല്ലാം കൂടെ ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ട്രേയിലേക്ക് എടുത്ത് മാറ്റിയിട്ട് സോസ് പുരട്ടി കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതേപോലെ ചെയ്യാം. ഞാനിപ്പോൾ ആ റാക്കോട് കൂടെ എടുത്ത് വെച്ച് ചെയ്യുമ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പുമ്മലും എല്ലാം മൊത്തം സോസും കൊണ്ടൊരു കളിയാവുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ മറിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് സോസ് പുരട്ടി കൊടുക്കുക. അതിനുശേഷം വീണ്ടും അതേപോലെ തന്നെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടെ നമ്മൾ ഗ്രില്ല് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇതേപോലെ ഇതിനെ എടുത്ത് മറിച്ചിട്ട് കൊടുത്ത് വീണ്ടും എന്ത് ചെയ്യണം, സോസ് നന്നായിട്ട് പുരട്ടി കൊടുത്തിട്ട് പിന്നെയും തിരിച്ചൊരു പത്ത് മിനിറ്റ് വയ്ക്കുക. അങ്ങനെ ടോട്ടൽ നമ്മൾ ഫോർട്ടി മിനിറ്റ്സ് ഇതിനെ ഗ്രില്ല് ചെയ്തെടുക്കണം. ഓരോ പത്ത് മിനിറ്റിലും നമ്മളിങ്ങനെ എടുത്തിട്ട് സോസ് പുരട്ടി കൊടുക്കണം.
ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിനെ ഒന്നുകൂടെ തിരിച്ചിടും. എന്നിട്ട് അപ്പുറത്തെ ഭാഗത്ത് പിന്നെയും സോസ് പുരട്ടുക. എന്നിട്ട് നന്നായിട്ട് പത്ത് മിനിറ്റ് കൂടെ ഗ്രില്ല് ചെയ്യുക. അതിനുശേഷം ഒന്നുകൂടെ പുറത്തെടുത്ത് വീണ്ടും തിരിച്ചിട്ട് സോസ് പുരട്ടി ഗ്രില്ല് ചെയ്തെടുക്കുക. അങ്ങനെ ടോട്ടൽ നാൽപ്പത് മിനിറ്റ് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും. ഇത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പത്ത് മിനിറ്റ് കൂടുമ്പോൾ എടുത്ത് ഇങ്ങനെ സോസ് പുരട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Chicken നല്ല ജ്യൂസി ആയിട്ടിരിക്കും ലാസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ. അല്ലാതെ ചില സമയത്ത് നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കുമ്പോൾ Chicken ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും കിട്ടുക. അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിപ്പോവും, കഴിക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇപ്പം നാൽപ്പത് മിനിറ്റ് ആയിക്കഴിഞ്ഞു. ഞാനിപ്പോൾ പുറത്തെടുത്തൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെന്താണേലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾ കുറേ പ്രാവശ്യം കുറേ പേരെടുത്ത് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടിയൊരു റെസിപ്പിയാണിത്. പിന്നെ ഈ ട്രേ ഉണ്ടല്ലോ, ഇത് ഞാൻ ഈ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ചിക്കന് വീഴുന്ന ജ്യൂസൊക്കെ ഇതിൽ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല രസമാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാനിതിപ്പോൾ സെർവ് ചെയ്യുന്നത് കുബൂസിൻ്റെയും അമ്മൂസിൻ്റെയും കൂടാണ്. അതിൻ്റെ കൂടെ ഈ സോസും കൂടെ ഇങ്ങനെ മുക്കി കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനങ്ങനെ അത് കളക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഈ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.